അപ്പോൾ ചങ്ങായിമാരെ, ഞാനിന്ന് മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറത്തെ കുറച്ച് നോമ്പ് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങൾക്കൊന്ന് എത്തിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മലപ്പുറത്ത് വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ മാത്രം മലപ്പുറത്ത് ഇങ്ങനെ കിടന്ന് ഇറങ്ങിയിട്ട് യാതൊരു കാര്യമില്ല, എനിക്ക് ഇവിടുത്തെ ഒന്നും കിട്ടില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു സുഹൃത്തുണ്ട്. എൻ്റെ സുഹൃത്ത് നേരെ വർഷങ്ങളോളം ഞങ്ങൾ കമ്പനിയാണ്. ഓനുണ്ട് ഇവിടെ. അറുപത്തി പറഞ്ഞ ഈ ജില്ലാന്നോ? ഓ, ഇങ്ങോട്ട് വായ ചങ്ങായി.
ഇതാ കോലട്ടോ പിന്നെ മലപ്പുറത്താരുടെ അരമണിക്കൂർ.
അത് കുഴപ്പമില്ല. തന്നെ ഈ മലപ്പുറം കാക്കായിട്ട് സ്ക്രീനിന്റെ മുമ്പിൽ വന്നിരുന്നതാണ്. ഇപ്പൊ ഭയങ്കര കുറവാത്രേ. പിന്നെ നോമ്പുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് കുറച്ച് കാണിച്ചു കൊടുക്കണം.
ആ.
ഇതൊന്ന് സഹായിക്കണം എന്നെ. ഇവിടെ മലപ്പുറത്ത് എന്തൊക്കെ ഏതൊക്കെ എന്നൊക്കെ അല്ലേ.
ഇജ് എന്തെല്ലാം എടുത്തോണ്ട് പോയി അവസാനം ആൾക്കാരെ നമ്മളെ പിടിച്ച് പെരുമാറണ.
അത് ഇനി കിട്ടണൊക്കെ ഇജ്ജ് വേടിപ്പിച്ചു, അത് ഞാൻ അറിയില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. ഇത് തലവൽമ ഒന്നും വിത്തണ്ടാക്കരുത് കേട്ടോ.
ഇവിടെ തലവൽമ്പ് എന്നിട്ട് പറയാ. ഇപ്പൊ നമ്മള് പാലക്കാട് ജില്ലയിൽ ഒന്നാം നോമ്പ് എന്നൊക്കെ പറയും, ഇവിടെ മലപ്പുറം ജില്ലയിൽ തലവൽമ്പ് അല്ലേ? ഞാൻ ഇന്നലെ ഒരു അരീക്കോട് ഒരു സുഹൃത്തിനെ വിളിച്ചപ്പോഴും പറഞ്ഞു നാളെ തലവൽമ്പല്ലേ, എവിടേക്കും പോകണില്ല എന്ന് പറഞ്ഞത്.
തലവൽമ നല്ല പറയാം.
ഞാൻ തലവൽമ്പിനാണ് പോകുന്നിക്കണേ. അപ്പൊ എന്തായാലും മലപ്പുറത്തെ നോമ്പ് വിശേഷങ്ങളാണ് ഇന്നത്തെ കൂടി. ആരും സ്കിപ്പ് ചെയ്യണ്ട, അടിപൊളി കാഴ്ചക്കാരൻ.
ഓട്ടോറിക്ഷ നിർത്തിയവരെ.
ആ, നമുക്ക് വണ്ടി പോവാം, സ്കൂട്ടി പോവാം. അപ്പോൾ വാ. അപ്പോൾ ഡ്രൈവർ ഇജാണ്, ഹെൽമെറ്റൊക്കെ വെച്ചോണ്ടു. പിന്നെ കാരണം എനിക്ക് ഇന്നലെ പുറത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഹെൽമെറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്, ഉള്ളിലുണ്ട്.
ഹെൽമെറ്റ് ഉണ്ടോ?
ആ, എന്നാ പോട്ടെ, പോവാ പോ. അപ്പോൾ നമ്മളിത് അങ്ങനെ പോയി കൊണ്ട് ഇത് എവിടുക്ക സ്ഥലപ്പേരെന്താ ഇവിടെ എന്താ പറയാ?
ഇവിടെ കൊളായി നിറച്ചില്ലേ?
കൊളായി അല്ലേ? Okay okay okay. എന്ത് കുട്ടി വണ്ടി പൊട്ടണു? എന്താണ് എന്താണ്
ഇത് ചങ്ങായി മണ്ണാർക്കാടുന്ന് ഇവിടെ എത്തിയാ പഞ്ചറാകാനുള്ള സിസ്റ്റം ആക്കിയിട്ടുണ്ട്. പഞ്ചറാവുന്നത് ബാക്കി ആ കട്ടായിക്കളാ, കട്ടായിക്കളാ.
അടിപൊളി പഞ്ചറോ? കട്ടാക്കൊന്നും വേണ്ട, ഇതെന്താ ആൾക്കാർ കാണട്ടെ പഞ്ചറായതേ.
ഐഫോൺ ചങ്ങായി
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
എത്താ എനിക്ക്
ഇത് എവിടെ പഞ്ചറൊന്നും അല്ലല്ലോ, ആ കാറ്റുണ്ടല്ലോ.
ഇത് പഞ്ചറ ഇപ്പൊ ഇത് ഇങ്ങനെ ആകുമ്പോ നോക്കിയാ നമുക്ക് ഇതിലേറെ എടുക്കാൻ പഞ്ചറായ.
ചവിട്ട് പുതിയ ടയറാണ്. അല്ല അമ്മ, എടോ എന്താ പുതിയ ടയറടാ.
ഒന്ന് നോക്കാം. ഓ എനിക്ക്
ഒരു മിനിറ്റ്. എന്നാ ചങ്ങന്മാര് നോമ്പിന്റെ കാഴ്ച കാണാൻ വന്നാണ് ഇപ്പൊ.
അതിന്റെ കണ്ടോക്കിയാ ഒരാണിങ്ങനെ എടുക്കടാ.
ഇതും വേണ്ട നിങ്ങൾ കാണാൻ നോക്കുന്നു. ആണി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
ശരിക്കും നോക്കട്ടെ എന്തേലും
അവൻ്റെ എടാ ആണി ചാലും പോരാ, ഒന്നൊന്നര ആണി.
ഉണ്ടോ നോട്ടെ. അവൻ്റെ അബു
നോക്ക് ഇനി എന്ത് ചെയ്യാ?
എടാ, ഇത് ഇവിടുന്ന് നന്നായിട്ടോ. ഇത് എനിക്ക് ഒരു കണ്ടന്റുള്ള വകുപ്പുണ്ട്.
എന്താ കണ്ട്
ഇതെന്താ വെച്ചാലേ, ഇത് ഒരു ചങ്ങായി നമ്മളെ ഓൻ്റെ അടുത്ത് പഞ്ചറ
ഇതിപ്പോ ഇത് കണ്ടന്റ് പക്ഷെ ഇതൊന്ന് കാറ്റടിച്ച് ഇവിടുന്ന് പോകാൻ പറ്റുമോ?
ഇത് കാറ്റടിച്ചോണ്ട് പോകുകയും ചെയ്യാ. ഇനി പിന്നെ പഞ്ചറാവൂല.
ആ ആവൂലേ?
അങ്ങനത്തെ സിസ്റ്റം ഉണ്ട്. അതാ ഇജ്ജ് വേണമെങ്കിൽ ആ ഒരു വീട് എടുത്തിട്ടോ.
ഇത് വിളിച്ചാ കായ് ഒഴിവാക്കിയാലും വേണ്ടില്ല.
അത് പറഞ്ഞുതരാം.
അതിൻ്റെ അങ്ങനെ സംഭവം ഉണ്ട്.
ആ, അതിൻ്റെ അത് സെറ്റപ്പ് വരും.
അങ്ങനത്തെ ഒരു കണ്ടന്റ് ആക്കാൻ പറ്റുമോ നമുക്ക്?
ഇത് ഒഴിവായിക്കളാ, വേറെ എടുത്താൽ മതി. ഇത് നോൽമ്പിൻ്റെ എടുക്കാൻ മതി.
അല്ലല്ല, ഇത് തോൽവിൻ്റെ തൊട്ടാ. അത് ശരി, അങ്ങനെ ഉണ്ടെങ്കിൽ വന്നാണ്.
അയ്യോ, ആ എടുത്തിട്ട് വേറെ എടുത്താൽ മതി. നല്ല കണ്ടല്ല.
ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല. ഇതോനെ വിളിച്ചാ നോക്കി, ഇവിടെ ഒരു മനുഷ്യല്ല കേട്ടോ.
മോനെ വിളിച്ചോ.
കണ്ടോ ഒരു കട, അവിടെ ഒരു കടയാണ്, അതുമില്ല. അവനെ വിളിച്ച് വിളിച്ച് വിളിച്ച്. അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ നമുക്കൊന്നും വേണ്ടല്ലോ. നോക്കി എമ്മാരി ആണി അറിയോ?
നോലുമ്പൊക്കെ ഇപ്പൊ തലമ കയറുന്ന തോന്നണേ.
ഹലോ സായിക്കോ എത്ര വട്ടം തലമുമ്പൊക്കെ ആയിട്ട്
വിളിച്ചട്ടെ. എന്താ വിളിച്ചോ?
ഓൻ വരൂട്ടോ.
പോരും.
ആ പിന്നെ ഇനി ഇന്ന് മലപ്പുറത്തെ ഹോട്ടലിൽ കഞ്ഞിന് കിട്ടൂല, ഇപ്പൊ തന്നെ പൈസ അല്ല ഓരോ വണ്ടി വരി.
അതല്ലേ
എന്നാ കഴിച്ച് മണ്ണാർക്കാട് ഇവിടെ എത്തിയിട്ട് പഞ്ചറാ കരുതിക്ക്.
ഇത് കാര്യം തൽക്കാലം ഇവിടുന്ന് അങ്ങോട്ട് ഓനെടുക്കാൻ ഇവിടേക്ക് വരുമോ? ഇവിടേക്ക് സ്ഥലം പറഞ്ഞോ, സ്പോട്ട് പറഞ്ഞിരിക്കണോ?
നമുക്കിപ്പോ വണ്ടി എടുത്തില്ലേ, അപ്പൊ എന്താ ആ വരാൻ പറഞ്ഞ കേട്ടോ.
ആ എന്നാ അങ്ങോട്ട് പോവാ. എന്നാ ആയിക്കോട്ടെ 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 പോ. അപ്പോൾ മക്കളതാ നമ്മൾ എവിടെ തുടങ്ങിയോ അവിടെ തന്നെ വണ്ടി തിരിച്ചു 100-200 മീറ്റർ ഉരുട്ടി ഇവിടെ കൊടുന്നു അല്ലേ പത്തേ? പിന്നെ ഇനി ഇതിൻ്റെ ഒപ്പം വീഡിയോ എടുക്കാൻ വരൂലേ?
മലപ്പുറത്തിന്റെ വീട് ഇതും ഉണ്ടാവും.
ആ
അല്ല ഓൻ മണ്ണാർക്കാട് പഞ്ചറാവില്ല.
അതല്ല, ഇതിപ്പോ ഈ ആണി പറിച്ചാലേ, ആണി പറിച്ചിട്ടും കാര്യമില്ല. ഇനിയിപ്പോ എന്തായാലും ഇത് ഒട്ടിക്കണ്ടേ?
ഇജ്ജ് കണ്ടോണ്ടി അന്റെ പഞ്ചറും അടിയും പിന്നെ എന്തായാലും അന്റെ പഞ്ചറാവൂല.
ഇതെങ്ങനെ സംഭവം എന്താ? ആ അത് പറഞ്ഞുതരാൻ ബുദ്ധിമുട്ടാണ് അത്.
അത് കണ്ടോണ്ടി പറഞ്ഞാൽ ഓൻ ശരിക്കും പറഞ്ഞു തരും.
ആയിക്കോട്ടെ എന്നായിക്കോട്ടെ.
വരട്ടെ, പരിപാടി അടിപൊളി വരിക.
ഓൻ വരൂലേ?
ഓൻ വരും, ഞാൻ വിളിച്ചത് അടിപൊളി പരിപാടിയാ.
ആ ശരി ശരി, ആയിക്കോട്ടെ.
പിന്നെ പഞ്ചറാവൂല വണ്ടി.
അങ്ങനെ ഉണ്ടല്ലേ? എന്നാ അപ്പം ഇന്ന് തന്നെ കണ്ടെന്നെ. അപ്പോൾ ഇന്ന് ഇനി ഹോട്ടലിൻ്റെ കണ്ടല്ലോ വേണ്ടല്ലോ.
ഇന്ന് കണ്ടന്റായി. ആ അതന്നെ സെറ്റാണിത് പരിപാടി.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ഈ ഇതൊക്കെ എന്താ സംഭവം? പള്ളിയാ?
ആ പള്ളി മതത്തിന്റെ പള്ളി.
മതിൻ്റെ പള്ളിയത്?
ഓൻ വരുന്നു, വരുന്നു അതാള്
ആ ശരി. ആ അല്ല, നീ ചേച്ചി നടന്നിട്ട് വരേ
താനിവേ ഓന്റെ പേര് ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെ പൊന്നാനി ചങ്ങായി നാട്ടിൽ നിന്ന് വന്ന വണ്ടിയാണ്. എന്താ വലിയൊരു ആണി കയറിക്കണ ഈ സാധനം പറിച്ചിട്ട് തന്നെ സംഭവം. ഇതൊന്ന് പറിച്ചിട്ടൊന്ന് പഞ്ചറടക്കം വേണം. അതിലൊക്കെ പൊട്ടിച്ച് ഒരു ചെറിയ ബാഗ് കൊടുത്തിട്ട് പഞ്ചറടക്കം വന്നിക്കണേ.
ഓൻ ബ്ലോഗറാട്ടോ, വീട് എടുക്കണതാട്ടോ.
ഞാൻ മലപ്പുറത്തിന്റെ വീടെടുക്കാൻ അവിടെ.
അത് അന്നെ ഫേമസ് ആക്കാൻ പോവാ.
ഞങ്ങള് സാധനം പറഞ്ഞപ്പോഴേ ഞാൻ ജെല്ലായിട്ടാ പോകുന്നത്, പ്രൊഡക്റ്റായിട്ടാ പോകുന്നത്.
ആ ഇതെന്താ സാധനം?
അവിടുത്തെ
ഇത് ടയർ ബൂസ്റ്റർ എന്ന പ്രൊഡക്റ്റാണ്. ഇത് നമ്മളെ വണ്ടിയിൽ അത് ശരി, ഇത് ഒഴിച്ചാൽ മതി.
ആ പക്ഷെ എനിക്കിത് പഞ്ചർ ഒട്ടിച്ച വേണ്ടേ?
ഒഴിച്ചാൽ ആണി പറിച്ചിട്ട് കാറ്റടിക്കുക, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
ഈ സാധനം ടയർ ഉള്ളിൽ പോയിക്ക്,
ഒഴിച്ചാൽ മതി.
അപ്പൊ പഞ്ചർ അടയും.
ആടി ആനെ ഒഴിക്കുക, കാറ്റടിക്കുക, പറിച്ചിടുക.
അല്ല സാധാരണ ഇപ്പൊ ഇവിടുത്തെ അയച്ചിട്ട് പിന്നെ നമ്മൾ പഞ്ചറിന്റെ മറ്റേ സാധനങ്ങളൊക്കെ ഒട്ടിച്ച് ഇതൊന്നും വേണ്ട.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ ഒരട്ടം ഒഴിച്ചാൽ മതി. ഈ ടയർ മാറ്റണ വരെ നിങ്ങളെ ഇത് പഞ്ചർ പ്രൂഫ് ആയിക്കാരം. ടയർ പിന്നെ പഞ്ചറാവില്ല.
അതപ്പോ ഇനിയിപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ ഇത് ഒഴിച്ചു കഴിഞ്ഞാല് ഇതിപ്പോ നമ്മൾ ആണി എടുത്തു, ഈ സാധനമൊക്കെ ഒഴിച്ചു, പഞ്ചർ അടയും.
ആ അടി
ഈ ഭാവിയിൽ ഇനിയിപ്പോ ഇതേപോലെ ഒരു ആക്സിഡന്റ് നമ്മൾ ആ
ആണി വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പെട്രോൾ പമ്പ് കയറ്റുക, എയർ അടിക്കുക, ആണി ഒഴിവാക്കുക, ജസ്റ്റ് ഉരുട്ടുക, അത്രേ ഉള്ളൂ.
പോരുക
ഓട്ടോമാറ്റിക് അപ്പോൾ ക്ലോസ് ആവും.
അടയില്ലേ?
അതെ.
അപ്പൊ ഉദാഹരണത്തിന് ഫുള്ള് ടെമ്പറിൽ കാറ്റുണ്ട്, നമ്മൾ വണ്ടി റണ്ണിങ്ങിൽ ചെറിയ അള്ളോ അല്ലെങ്കിൽ ചെറിയ കമ്പിയൊക്കെ കയറി, കമ്പി കയറിയില്ല ഊരി പോന്നു ഓട്ടായി, അപ്പോളോ
ആ ആ ആ അത് ഓട്ടോമാറ്റിക് ക്ലോസ് ആവും. സാധനം മറിച്ചിട്ടാൽ മതി.
അടിപൊളിയാണല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞ ഇപ്പൊ കണ്ടിട്ടില്ല, അതൊക്കെ വീഡിയോ ആക്കാറേ.
അല്ല പിന്നെ ഇത് ആരുടെ പ്രോഡക്റ്റ്? എൻ്റെ പ്രോഡക്റ്റ് അതോ?
ആ, അത് നമ്മൾ പ്രൊഡക്റ്റ് തന്നെ വരുന്നത്.
ആ അത് ശരി, ഇത് കൊള്ളാലോ.
നമ്മളെ വണ്ടിയിലൊക്കെ ഉണ്ടേ, നമ്മളെ രണ്ട് വണ്ടിയിലുണ്ട്.
അന്റെയൊക്കെ ഉണ്ട്, ഇത് ഞാൻ മാത്രമേ അറിയാത്തുള്ളൂ, നമ്മൾ പൊട്ടൻ.
അതെ ഞാൻ ചെയ്യലുണ്ടേ.
അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയിൽ ഇതൊന്ന് ഇതാക്കാൻ പറ്റും. ഇതെങ്ങനെ ഇതിൻ്റെ വർക്കിംഗ് പ്രോസസ് ഒന്ന് കാണിച്ചു തരണം.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ, ഞാൻ അത് കാണാം നമുക്ക്. അപ്പോൾ മക്കളതെ വണ്ടി സെറ്റായി, ആ ലിക്വിഡ് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പം നിലവിൽ ഇപ്പോൾ വണ്ടി ഫുള്ള് കാറ്റാണ്, ഇതാ ഫുള്ള് ടെമ്പറാണ്, സെറ്റാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, രണ്ടാമത് ഒരു പഞ്ചർ റീക്രിയേറ്റ് ചെയ്യാണ് അല്ലേ?
നമുക്ക് ആ പഞ്ചർ അടിച്ചില്ലേ, ആ അടിച്ചായിട്ടാണ്.
ആണിയാണ്ട് അടിച്ച് കയറ്റിയാലോ നമുക്ക്.
പിന്നെ ആ ഇപ്പൊ ലിക്വിഡ് ഒഴിച്ചല്ലോ, ഒഴിച്ചതുകൊണ്ട് ഇനി ഇതിന്മേ എത്ര ആണി വീണാലും ഓട്ട വീണാലും എന്താവും, ഓട്ടോമാറ്റിക് അടി.
ആ ഇനിയില്ലേ കണ്ടോളൂ കേട്ടോ എങ്ങനെയാന്നുള്ളത്. ആ ലിക്വിഡ് ഒഴിച്ചു, ഇനി ഓട്ടോമാറ്റിക് ആടി.
നമുക്ക് ധൈര്യമായിട്ട് കാണിച്ചു കൊടുക്കാം.
അതാണ് ഇപ്പം നമുക്ക് കാണേണ്ടത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്കിത് എനിക്കിത് എക്സ്പീരിയൻസ് ഉള്ള ആളാ ഞാൻ.
നോക്കി നോക്കാം. ഇവന്റെ നാട്ടിലാണ് പരിപാടി. അപ്പോൾ ഇവനക്ക് എന്തായാലും അതിനെ പറ്റി അറിയാലോ അല്ലേ?
ഞാൻ എനിക്ക് അറിയണമാണ്. ഞാൻ എൻ്റെ ഓട്ടോറിക്ഷയിലും അല്ല ഓട്ടോറിക്ഷയിലല്ല, എൻ്റെ സ്കൂട്ടിയിലും മറ്റേ വണ്ടിയിലും ഉണ്ട്.
ഇനിയിപ്പോൾ നമ്മളെന്താ ആണി അടിച്ച് കയറ്റാ? ഇനി ആണി കയറ്റാൻ പോകുന്നേ? ആണി കയറുക.
ആണി കയറ്റാണ്.
പഠിച്ചോനെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, കയറുക, നോ പ്രോബ്ലം.
ധൈര്യമായിട്ട് കയറ്റി, അതിന് വിഷയമല്ല.
ഇജ്ജുണ്ടല്ലോ ഇവിടെ. അപ്പോൾ മക്കളെ, ദേ നല്ല ഫ്രഷ് ആണിയാണ് നമ്മളെ വണ്ടിമ്മ കയറി. നമുക്ക് ഇത്രയും വലിയൊരു സാധനം കയറി കേട്ടോ. ഇനി ഏതായാലും നമ്മൾ ഇതൊരു ടെസ്റ്റിംഗ് ആയ സ്ഥിതിക്ക് ഇതിലും വലിയൊരു ആണിയാണ് അടിക്കുക. അത് പ്രശ്നമുണ്ടോ? വലിയ ആണി അടിച്ച പ്രശ്നമുണ്ടോ? ദേ ഈ ഒരു ആണി അടിച്ചാൽ പോണേ നോക്കാം. രാവും പകലും വ്യത്യാസമാണ്, ഉമ്മിയും മോളും അല്ലെങ്കിൽ വാപ്പിയും മോനും. എന്തായാലും ഈ സാധനം ഇനി ഇത് അടിച്ച് കയറ്റാൻ പോണ്. ടയറ് പ്രശ്നമൊന്നുമില്ലല്ലോ? ടയർ ഇത് വാങ്ങിയത് തരേണ്ടി വരും ടയറ്.
ഒരു കുഴപ്പമില്ല, അത് ഞാൻ ഗ്യാരണ്ടി. ഞാൻ മാത്രമല്ല, എനിക്കറിഞ്ഞല്ലേ, ഞാൻ ഇന്ത്യ ഈ സാധനം കയറ്റിയല്ലേ.
ആ എന്നാ പൂസിക്കോ, എവിടെ വെച്ചാ പൂസിക്കോ. എന്നാ അടിച്ചാ ആണി അടിച്ചാ അറഫാത്തെ ആ ടയറിന് എന്തെങ്കിലും സംഭവിച്ചു വാങ്ങി തരണ്ടേ കേട്ടോ.
ആ കാര്യത്തിന് എനിക്ക് ബേജാറില്ല. ഞാൻ പറയാൻ കാരണം എന്താ പറയുക, എനിക്ക് പരിചയമുള്ള സാധനമാണ്. അതുകൊണ്ട് ഞാനോട് ഇത്ര ഇതാക്കി പറഞ്ഞേ.
നമുക്ക് എത്ര വലിയ ആണിയാ കയറുന്നൊക്കെ വല്ല വിവരമുണ്ടോ? അതിൻ്റെ ഉള്ളിൽ നിന്ന് കാറ്റൊക്കെ വരുന്നു.
ഇത് അതൊന്നും വിഷയം ആക്കണ്ട, അതവിടെ അടി ലിക്വിഡിൻ്റെ ഇതാ വരിക.
കാറ്റല്ല, അവരാ ഒഴിച്ച ലിക്വിഡ് ഇങ്ങനെ ഇതാകും അല്ലേ?
അത് ഇനി ഇത് കണ്ടോ, ഇത് ഇത്ര ഉള്ളൂ.
അഞ്ഞ് എടുക്ക് എടുക്ക് നോക്കട്ടെ.
ശരിക്കും കാണിച്ചു കൊടുത്തോ, വീഡിയോയിൽ കാണിച്ചു കൊടുത്തോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതാട്ടോ കണ്ടോ ചങ്ങായിമാരെ, അപ്പോൾ നമ്മൾ ആണി അടിച്ച് കയറ്റി. ഈ ആണിയല്ല, വലിയ ആണി.
ആ ആണിയെ പറിച്ച, ആ
ആ വലിയ ആണി പറിച്ചാണ്.
ആണി പറിച്ച പാട ഒന്നിങ്ങനെ ഉരുട്ടി, ഉരുട്ടി നമ്മള്
അമ്മേ കാറ്റ് പോയി. ആ അഥവാ ആണിന് പറിച്ചപ്പോൾ ഒരു കാറ്റ് വരും.
കാറ്റ് വരും. അപ്പൊ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി.
ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് ഉരുട്ടിനോട് കൂടി ആ ഓട്ടാടി. ഇപ്പം നോക്കി ഓട്ടടഞ്ഞു.
ആ ഓട്ടാടി.
ഇതാണ്ടോ കറക്റ്റ് നമ്മൾ ആണി അടിച്ച സ്ഥലത്താണ്.
ആ ഇനി വേണമെങ്കിലേ ഇവിടെ വേണമെങ്കിൽ വെള്ളം അടിച്ചു നോക്കാം. അവൻ്റെ ഇജ്ജ് വെള്ളം കൊടുക്കണ സ്പ്രേ ചെയ്യാൻ.
ആ അത് കൊള്ളാം. അഥവാ നമ്മൾ ഈ ലിക്വിഡ് ഇതിൽ ഒഴിച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ നമ്മളെ വണ്ടി സ്പീഡ് പോണ സമയത്ത് ഇനി ആണി ഇല്ലെങ്കിലും ആ
ഇങ്ങനെ കേട്ടോ, ഇതാണ് കേട്ടോ. ഇത് നമ്മൾ അടിച്ചാലും എന്താവില്ല, ബബിൾസ് വരില്ല.
ആ അഥവാ പൂർണ്ണമായിട്ട് അടഞ്ഞു.
അടഞ്ഞു, ശരിക്കും അടഞ്ഞു പോയി.
ഓക്കെ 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 ഓക്കെ, അത് കൊള്ളാലോ പരിപാടി.
എനിക്കറിയാം, ഞാൻ ചെയ്യണത് എനിക്ക് അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്.
ഇപ്പം നമുക്കറിയില്ല, അതുകൊണ്ടല്ലേ ഇപ്പം ഇജ്ജ് കുടുങ്ങിയത്. അതൊക്കെ പോട്ടെ, ഇതിൻ്റെ മാസ്റ്റർ ഇപ്പനല്ലേ? അല്ല പിന്നെ ഇത് എന്താ പരിപാടി? ഇതിൻ്റെ വർക്കിംഗ് പ്രോസസ്സ് എങ്ങനെ, എന്താണ് പരിപാടി?
ഇത് പറഞ്ഞത് സിലിക്ക ജെല്ല് ബേസ് ചെയ്തിരുന്ന പ്രൊഡക്റ്റാണ്.
ആ
അപ്പോൾ നമ്മൾ ഒഴിച്ച് വെച്ചാൽ നമ്മൾ ഇതുപോലെ പഞ്ചർ ആവാന്നുണ്ടെങ്കിൽ ജസ്റ്റ് എയർ അടിക്കുക. പമ്പിൽ എവിടെയെങ്കിലും കയറിയാണ്ട് എയർ അടിക്കുക, ആണി പറിച്ചിട്ട് എയർ അടിക്കുക ജസ്റ്റ്.
ആ ആ അഥവാ പൂർണ്ണമായിട്ട് എയർ ഒഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ എയർ അടിക്കേണ്ടി വരും. ഓക്കെ ഓക്കെ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റണ്ണിങ് ആണെങ്കിൽ
അത് കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ അങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ തോന്നുകയാണെങ്കിൽ എയർ കമ്മിയുള്ളതായിട്ട് തോന്നുകയാണെങ്കിൽ ആ ജസ്റ്റ് ഫില്ല് ചെയ്യുക.
ആ ആ ഒന്ന് ഫില്ല് ചെയ്യാം.
എന്നിട്ട് അതിന് ശേഷം ആണി പറിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി, അത് ഓട്ടോമാറ്റിക് ക്ലോസ് ആവും.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇതാ ജെല്ലിൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങായിരിക്കും.
ആ കറങ്ങിയായിരിക്കും അതിൻ്റെ ഉള്ളിലേക്ക്. അതായത് നമ്മൾ ആണി പറിച്ചതോടുകൂടി അതിൻ്റെ ഉള്ളിലേക്ക് എന്നിട്ട് ക്ലോസ് ആവും, ഓട്ടോമാറ്റിക് ക്ലോസ് ആവും.
ആ ആ ആ ക്ലോസ് ആവുക ചെയ്യണം.
കാറാണെങ്കിൽ ഒന്നാ മുമ്പ് കൽപ്പിച്ചാൽ മതി, ഒന്നാ കൽപ്പിച്ചാൽ
കാറിനും പറ്റും ഇത്.
കാരണം അതെ,
അല്ല ഇത് ഞാൻ വേറെ ആയിക്കോട്ടെ, ഈ ട്യൂബ്ലെസ്സിനെ പറ്റുള്ളൂ.
ട്യൂബ്ലെസ് ആണ് ഏത് വണ്ടിക്കും പറ്റും.
ട്യൂബ്ലെസ് ആയിരിക്കണം നിർബന്ധമുണ്ടോ?
ട്യൂബ്ലെസ് ആണ്, ആ ട്യൂബ്ലെസ് ആണ് ബെറ്റർ.
ബെറ്റർ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും അല്ലേ?
മറ്റേത് പറ്റും, പക്ഷേ ചെറിയ ആണിയൊക്കെയാണ് കുറച്ച് കോമ്പിനേഷൻ ആയതുകൊണ്ട്.
ആ okay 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 okay. അപ്പോൾ ഇത് ഈ ഒരു സാധനം പ്രൊഡക്റ്റ് ഇവിടുന്ന് കിട്ടുക?
ഇത് നമ്മുടെ നമ്പറുണ്ട്, വാട്സ് നമ്പറുണ്ട്. അതിക്ക് ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി നിങ്ങളെ വാഹനത്തിൻ്റെ പേര് പറഞ്ഞാൽ.
ഓക്കെ. അപ്പോൾ ചങ്ങായിമാരെ, ഞാൻ എന്തായാലും പിന്നെ ഞാനിത് സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബന്ധപ്പെടട്ടോ. ആ നമ്പറിൽ ഒരു ഹായ് വിളിച്ചാൽ മതി.
ഇതല്ലേ സാധനം? ആ അതെ അതെ, ഇതാണ് പ്രൊഡക്റ്റ്.
നോക്കി, ഇതാണ് സാധനം. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടല്ലോ നേരത്തെ തന്നെ ഇതാ.
ആ അതെ അതെ, ഇതാണ് നമ്മുടെ നമ്പർ വരുന്നത്. ഇതിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി.
ആ ഇത് ഞാൻ വേറെ സംഭവം ചോദിക്കട്ടെ. ഇനിയിപ്പോ ഈ ഒരു സാധനം നമ്മൾ ടയറിൽ കൊടുത്തു, അത് ടയറിന് എന്തെങ്കിലും അതിന്റെ ഒരു ലൈഫിനോ എന്തെങ്കിലും ബാധിക്കോ?
വാഹനത്തിനോ ഒരു കുഴപ്പമില്ല. പക്ഷേ ടയർ ലൈഫ് ഒരു 30 to 50% life extra കിട്ടും.
കൂടെ ചെയ്യാ?
ആ, കൂടെ ചെയ്യാം.
അതെന്താ?
കൂളന്റ് ആയതുകൊണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ജെല്ലാണ്.
അതൊരു തണു ഓക്കെ.
ഒരു കൂളന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മുടക്കുന്ന പൈസ ഇതിന് റിട്ടേൺ കിട്ടും.
ഇതിനിപ്പോ റേറ്റ് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല. ഇതിപ്പോ ഒരു ഈ ഒരു 4 ഡേയ്സ് നമ്മൾ രണ്ടാമത്തെ വാർഷിക, നമ്മുടെ പേജിന്റെ രണ്ടാമത്തെ വാർഷിക അനുബന്ധിച്ച് ഒരു 20% ഓഫർ ഉണ്ട്. അപ്പോൾ 400 റുപ്പീസേ വരുന്നുള്ളൂ.
400 ഇപ്പൊ കിട്ടും. നിലവിൽ ആദ്യം എത്രയൊക്കെ കൊടുത്തിരുന്നു നിങ്ങൾ?
ഒരു 500 റുപ്പീസാണ്.
500-ന് കൊടുത്തിരുന്നു, ഇപ്പൊ 400-ന് കിട്ടും.
400 രൂപ.
ഓക്കെ.
ഈ വീക്കില്.
ഇപ്പൊ നിങ്ങൾ ഇപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അപ്പൊ ആർക്കും അത്യാവശ്യമായ ഒരു സാധനം വണ്ടിയിൽ ഒഴിച്ചു വെച്ചാൽ മതി.
ഒഴിച്ച് വെച്ചാൽ മാത്രം മതി. പിന്നെ എക്സ്ട്രാ മെയിന്റെനൻസും കാര്യങ്ങളൊന്നും ടയർ ഇടയ്ക്ക് ഇങ്ങനെ ഒരു മാസം ലാസ്റ്റിംഗ് കിട്ടും.
ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ടയർ ലാസ്റ്റിങ്ങും കിട്ടും.
ലാസ്റ്റിംഗ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് മുടക്കുന്ന പൈസ കിട്ടും. 30 to 50% പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഇതൊരു 50% 800 റുപ്പീസിനൊന്നും ടയർ കിട്ടത്തില്ലല്ലോ.
ഒരിക്കലും ഒരിക്കലും. സംഭവം ഞാൻ നല്ല സ്ഥലത്ത് വന്നിട്ടാണ് പഞ്ചറായത്.
ഒഴിച്ച്
അതാണ് ഏറ്റവും വലിയ കോമഡി ആയത്. അപ്പൊ എന്തായാലും നോക്കിക്കോ, ഇതായി നോക്കിയേ, ഇത്രയും വലിയൊരു ആണി കേട്ടോ അടിച്ചേ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളൊക്കെ വണ്ടി സ്പീഡിൽ പോണ സമയത്ത് ഈ ചെറിയ എന്താ പറയാ, ഈ ചെറിയ ചെറിയ അണികളൊക്കെ കയറും. അത് ടക്ക് തന്നെ കയറി തന്നെ പോവുകയുള്ളൂ, എയർ പോവില്ല.
അറിവ് കൂടിയില്ല.
ആ സ്പീഡിലൊക്കെ പോകുമ്പോ അറിയില്ല. ഓ നൈസ് പരിപാടി. അപ്പൊ എന്തായാലും നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ കമന്റിലും കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരനെ വിളിച്ചോളി. ഇതാ നമ്മളെ ടയർ മിയാ മിയാണ്. നമ്മൾ ഇനി അടുത്ത പരിപാടി നോക്കാൻ പോവാണ്. അപ്പോൾ ഓക്കെ, നമ്പർ അതിൽ കൊടുക്കണ്ടേ.
ആ ഓക്കെ.
അപ്പോൾ ഓക്കെ, ബൈ.